96-ന്റെ അതേ പ്ലോട്ടിൽ മലയാളത്തിൽ ലാലേട്ടനെ നായകനാക്കി ചെയ്യാനിരുന്ന സിനിമയെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മലയാളം നടി അർച്ചന കവിയായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതിയത്. അർച്ചന കവിയുടെ ഡെബ്യൂട്ട് സ്ക്രിപ്റ്റുമായിരുന്ന സിനിമ ഡയറക്റ്റ് ചെയ്യാനിരുന്നത് ആഷിഖ് അബു ആയിരുന്നു. അർച്ചന കവി ലേറ്റസ്റ്റായി കൊടുത്ത അഭിമുഖത്തിലെ ചെറിയ ക്ലിപ്പൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
തേർഡ് ഡ്രാഫ്റ്റ് ഓഫ് സ്ക്രിപ്റ്റ് കഴിഞ്ഞായിരുന്നു. ലാൽ സാറിന് സബ്ജക്ട് ഇഷ്ടപ്പെടായിരുന്നു. Aashiq Abu was directing it.
സിനിമയുടെ തേർഡ് ഡ്രാഫ്റ്റ് കഴിഞ്ഞ് അതുപോലെ ലാലേട്ടന് സിനിമയുടെ സ്ക്രിപ്റ്റ് ഇഷ്ടമായി. അതുപോലെ കാസ്റ്റിംഗും ഒക്കെ ഫൈനലൈസ് ചെയ്ത് സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുമ്പോഴാണ് 96 സിനിമ റിലീസ് ചെയ്തത്. അങ്ങനെ ആ ഒരു സിനിമ ഡ്രോപ്പ് ചെയ്തെന്നും അർച്ചന കവി പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
96 റിലീസായിട്ട് we just last minute drop.
It's okay.
96 cinema release ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ലാലേട്ടന്റെ ഒരു വ്യത്യസ്തമായ റൊമാൻറ്റിക് ചിത്രം നമുക്ക് അന്ന് കാണാൻ സാധിച്ചിരുന്നേനെ. പഴയ 90s ലാലേട്ടന്റെ റൊമാൻറ്റിക് സൈഡായിരുന്നു ഈ ഒരു സിനിമയിലൂടെ കാണിക്കാൻ ശ്രമിച്ചിരുന്നതെന്നും അർച്ചന കവി ജിഞ്ചർ മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞു. ഇനി എത്ര പടം ലാലേട്ടനെ ഡ്രോപ്പ് ചെയ്താലും ഇതൊരു വല്ലാത്ത നഷ്ടം തന്നെയാണ്. അതുപോലെ ഈ ഒരു സിനിമയിൽ നായികയായിട്ട് ഫിക്സ് ചെയ്തിരുന്നത് വിദ്യാബാലനായിരുന്നു. വിദ്യാബാലന്റെ കാര്യം പറയുകയാണെങ്കിൽ മുൻപ് ചക്രം എന്ന സിനിമയിലും ഇതുപോലെ ലാലേട്ടനെ നായികയായിട്ട് വിദ്യാബാലനെ ഫിക്സ് ചെയ്തിരുന്നു. പിന്നീട് ആ ഒരു സിനിമ ഡ്രോപ്പ് ചെയ്തു. അതും കുറച്ച് ദിവസം ഷൂട്ടിംഗ് വരെ കഴിഞ്ഞതായിരുന്നു. കമലായിരുന്നു ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തത്. ദിലീപും ഉണ്ടായിരുന്നു സിനിമയിൽ. പിന്നീട് ആ ഒരു സിനിമ കമൽ പൃഥ്വിരാജിനെ നായകനാക്കി ചെയ്തു. എന്തായാലും ആ ഒരു സിനിമ ഡ്രോപ്പായി. ഇനി ഇതുപോലെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകളുമായിട്ട് ലാലേട്ടൻ തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ലാലേട്ടൻ സിനിമകളുടെ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.